ഇത് ഞങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മക്കത്തുനിന്ന് തിരിച്ചിട്ട് വെള്ളിയാഴ്ച ജുമായ്ക്ക് ശേഷം മദീനത്തുനിന്ന് തിരിച്ച് മക്കയിലേക്ക് പോരുന്ന രീതിയിലാണ് നമ്മളിത് പ്ലാൻ ചെയ്തത്. ഒരു ദിവസത്തേക്കാണ് പോകുന്നതെങ്കിലും കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരുപാട് ഐറ്റംസും സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ടാവും. അപ്പം അതെല്ലാം കറക്റ്റായിട്ട് ഒരു ട്രോളി ബാഗിലോ അല്ലെങ്കിൽ വലിയൊരു ബാഗിലോ പാക്ക് ചെയ്യുവാണെങ്കിൽ അതായിരിക്കും ട്രാവലിങ്ങിന് ഏറ്റവും എളുപ്പം. അതുപോലെ നമ്മൾ പോകുന്ന കൂട്ടത്തിൽ മുസല്ലയൊക്കെ കരുതുന്നത് നല്ലതായിരിക്കും. കാരണം വെള്ളിയാഴ്ച മദീനയിലെ പള്ളിയിൽ അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമായിരിക്കും. അപ്പം നമുക്ക് പള്ളിക്കകത്ത് തന്നെ നിസ്കരിക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ ആവുമ്പോൾ പള്ളിയുടെ കോമ്പൗണ്ടിലൊക്കെ ആയിട്ടായിരിക്കും നിസ്കരിക്കാനൊക്കെ കിട്ടുക. ആ ഒരു സമയത്ത് നമുക്ക് മുസല്ലയുടെ ഒക്കെ ആവശ്യമുണ്ടാവും. അതുകൊണ്ട് പോകുമ്പം ഇങ്ങനെ പോകുന്ന ആളുകൾ മുസല്ലയും ഒക്കെ കരുതി വേണം പോകാനായിട്ട്. ഞങ്ങൾ വൈകിട്ടൊരു 3:30 4 മണി ആ ഒരു സമയത്തോടു കൂടിയാണ് മക്കത്തുനിന്ന് ഇറങ്ങിയത്. അങ്ങനെ അത്യാവശ്യം ട്രാവലിംഗ് ഉണ്ട്. ഇവിടുന്ന് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് 410 കിലോമീറ്ററാണ് മദീന വരെ ട്രാവലിംഗ് ഉള്ളത്. അതായത് ഓൾമോസ്റ്റ് ഒരു 4 മണിക്കൂർ 20 മിനിറ്റ് അടുത്തൊക്കെ ട്രാവലിംഗ് ഉണ്ട്. 2021 മുതൽ ഞാൻ സൗദിയിലുണ്ട്. മാഷാ അല്ലാ, എല്ലാ കൊല്ലവും മദീനത്ത് പോകാനും കാണാനൊക്കെ ആയിട്ടുള്ള ഒരവസരം, ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. സാധാരണ പോയിക്കൊണ്ടിരുന്നതെല്ലാം ബസ്സിനായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ബൈ റോഡ് കാറിൽ നമ്മൾ ട്രാവൽ ചെയ്ത് മദീന പോകുന്നതൊക്കെ. മദീനയ്ക്ക് പോകാനായിട്ട് സ്വന്തമായിട്ട് വണ്ടിയുള്ള ആളുകൾക്ക് വണ്ടിയിൽ പോകാവുന്നതാണ്. ഇനി അതിനുള്ള സാഹചര്യങ്ങളൊക്കെ കുറവുള്ള ആളുകൾക്ക് ഇവിടുന്ന് തന്നെ മദീന സിയാറ ബസ്സുകൾ കിട്ടും. അതായത് മലയാളികളായിട്ടുള്ള ഉസ്താദുമാരുടെ എല്ലാം നേതൃത്വത്തിൽ കൊണ്ടുപോകുന്ന സിയാറ ബസ്സുകളുണ്ടാവും. ആ ബസ്സുകൾ എല്ലാ മാസവും എല്ലാ വ്യാഴാഴ്ചകളിലും മക്കത്തുനിന്ന് ഏതെങ്കിലും ഒരു പ്രദേശത്തു നിന്നായിരിക്കും വണ്ടി പുറപ്പെടുന്നത്. അതായത് വ്യാഴാഴ്ച നൈറ്റ് ഒരു 9 മണി ആ ഒരു ടൈമിലായിരിക്കും വണ്ടി പുറപ്പെടുന്നത്. അവരന്ന് പുറപ്പെട്ടിട്ട് പിറ്റേന്ന് വെള്ളിയാഴ്ച നൈറ്റ് അല്ലെങ്കിൽ ശനിയാഴ്ച വെളുപ്പിനോട് കൂടി തിരിച്ചെത്തുന്ന രീതിയിലാണ് കാര്യങ്ങളും മദീന സിയാറ എല്ലാം പ്ലാൻ ചെയ്ത് അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുവരുന്ന വണ്ടികളുണ്ട്. ഞങ്ങളിടയിൽ വെച്ചൊരു ബ്രേക്ക് എടുക്കാനൊക്കെ ആയിട്ട് ഒരു കടയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ച് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങി ചെറിയൊരു ഷോപ്പിങ്ങൊക്കെ നടത്തിയിട്ടാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് പോയത്. വണ്ടി ഇടയ്ക്കൊന്നും നിർത്താതെ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ വണ്ടി ഓടിച്ച് പോവുകയാണെങ്കിൽ ഒരു 3.5 മണിക്കൂറിനടുത്തൊക്കെ ആയിട്ട് നിങ്ങൾക്ക് മദീനത്ത് എത്തിപ്പെടാൻ പറ്റും.
പോകുന്ന വഴിക്ക് ഇടയിലോരോ പമ്പ്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഷോപ്പുകൾ കാര്യങ്ങൾ വരുമെന്നല്ലാതെ, പള്ളികൾ വരുന്നതല്ലാതെ വേറൊന്നും ഇല്ല കേട്ടോ. റോഡ് സൈഡിലൊന്നും ഇല്ല. പിന്നെ കാഴ്ച കണ്ടു പോകാനൊക്കെ നല്ല രസമാണ്. കുറച്ച് മലയും മരുഭൂമി അങ്ങനെ ഒരു രീതിയിലുള്ള വഴിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് ഇറങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു 7 മണി 7:30-യോട് അടുത്തിട്ടാണ് മദീന എത്തിപ്പെട്ടത്. ഇത് സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ കണ്ടു പോകാൻ നല്ല രസമാണ്. ഈ വഴിയിലൂടെയൊക്കെ പോകുമ്പോൾ ഭയങ്കര രസമുള്ള ഒരു ട്രാവലിംഗ് ആണ്. ഒരു 6 മണി 6:15 ആകുമ്പോഴത്തേക്കും ശരിക്കും ഇരുട്ടാകും. ആ മഗ്‌രിബിനോടനുബന്ധിച്ചുള്ള ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഇരുട്ട്. ശരിക്കും ഒരു 10 മണി ആ ഒരു ടൈമൊക്കെയാണ് ശരിക്കും ഫീൽ ചെയ്യൽ. ഇതിപ്പോൾ സമയം 6 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ നല്ല ഇരുട്ട്, റോഡിലൊക്കെ ഇരുട്ട്, നല്ല രാത്രിയായ ഒരു ഫീലാണ്. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് മദീന എത്താറായിട്ടുണ്ട്. അതായത് മദീന ടൗണിലേക്ക് എത്താറായിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ടുള്ള കുറച്ച് ബോർഡുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. മദീനയിലേക്കുള്ള കവാടാണിത്. ചെറിയൊരു ചെക്ക് പോസ്റ്റാണ്. ഇവിടെ എല്ലാ വണ്ടികളും ചെക്ക് ചെയ്തിട്ടാണ് കടത്തി വിടാറുള്ളത്. മദീനയിലെത്തിയാൽ നമ്മൾ ആദ്യം പോകുന്നത് മസ്ജിദുൽ ഖുബയിലേക്കാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായിട്ട് പണി കഴിപ്പിച്ച പള്ളിയാണ് മസ്ജിദുൽ ഖുബ. മദീന സിയാറ ചെയ്യുന്ന ആളുകളെല്ലാം ആദ്യമായിട്ട് പോകുന്നത് മസ്ജിദുൽ ഖുബയിലേക്കായിരിക്കും. ആ മസ്ജിദുൽ ഖുബയിൽ പോയി 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ഒരു ഉംറ ചെയ്ത പ്രതിഫലമാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഞങ്ങളും ഖുബ മസ്ജിദിൽ പോയി അവിടെ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് റൂം കാര്യങ്ങളൊക്കെ ഓൾറെഡി തലേന്ന് തന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് റൂം എടുക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര റേറ്റ് ആയിരിക്കും റൂമിനൊക്കെ അവർ പറയുന്നത്. അതുമല്ല നമുക്ക് റൂം കിട്ടാനും ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് വരുന്ന ആളുകളൊക്കെ മുന്നേ തന്നെ റൂം കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ട് വരിക. Booking.comലൊക്കെ നല്ല മിനിമം റേറ്റിലൊക്കെ നല്ല റൂമുകളൊക്കെ കിട്ടാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ വന്ന് ചെക്ക് ഇൻ ചെയ്ത് ലഗേജൊക്കെ വെച്ചിട്ട് ഫുഡ് കഴിക്കാനാണ് പോയത്. ഫുഡ് കഴിച്ചിട്ട് വന്നിട്ടാണ് നമ്മൾ പള്ളിയിലേക്ക് പോണത്. അപ്പോൾ വ്യാഴാഴ്ച നൈറ്റാണ് എനിക്ക് റൗളയിൽ അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. ഇത് അപ്പോയിൻമെൻറ്റ് ടൈം 12:30 ആയിരുന്നു രാത്രി. പള്ളിയിൽ ചെന്നാൽ റൗളയിൽ കയറാനുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടി നുസുക്ക് എന്ന് പറഞ്ഞ ആപ്പ് വഴിയാണ് നമ്മളത് പെർമിറ്റ് എടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് മദീന പള്ളിയിലെത്തിയിട്ടുണ്ട്. നബിയുടെ വെള്ളക്കൊട്ടാരാണിത്.
രാവിലെ കാണുന്നതിനേക്കാളും രാത്രി കാണാനാണ് ഭംഗി ഏറ്റവും കൂടുതലുള്ളത്. ഈ മുനാരത്തിൻ്റെ തൊട്ട് താഴെയാണ് റൗള ഷെരീഫ്. അങ്ങനെ ഞാൻ റൗളയിൽ കയറാനുള്ള അപ്പോയിൻമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിൽക്കുകയാണ്. അവർ ടൈം അനുസരിച്ചിട്ടാണ് ഉള്ളിലേക്ക് കയറ്റി വിടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അപ്പോയിൻമെൻറ്റ്, അതായത് ആ പെർമിറ്റ് QR code scan ചെയ്തിട്ട് മാത്രമേ നമ്മൾ ഉള്ളിലേക്ക് കയറ്റി വിടത്തുള്ളൂ. നല്ല തിരക്കായിരുന്നതുകൊണ്ട് തന്നെ ഏകദേശം 1 മണി 1:30 ആ ഒരു സമയമായിട്ടുണ്ടായിരുന്നു ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ഉള്ളിലേക്ക് കയറിയപ്പോൾ. ആദ്യം നമ്മൾ മസ്ജിദിൻ്റെ അകത്തേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അവിടെ നിന്ന് നിസ്കരിച്ച ശേഷമാണ് റൗളയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ ആ മിമ്പറിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് സുന്നത്ത് നിസ്കരിച്ച് മാക്സിമം ദുആയും ചെയ്തിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാറ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും റൂമിലെത്തിയപ്പോൾ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. രാത്രി ഒരു 2:30 3 മണി ആ ഒരു ടൈമിനോട് അടുത്തായിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ഹോട്ടലിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഫ്രഷായിട്ട് നമ്മൾ വീണ്ടും പള്ളിയിലേക്ക് വന്നിട്ടുണ്ട് ജുമാ കൂടാൻ വേണ്ടിയിട്ട്. ഒരു 10 മണി ആ ഒരു ടൈമോട് കൂടി വന്നാൽ മാത്രമേ ഇവിടെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഒരു 11 മണി അടുത്താകുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് എല്ലാ പാർക്കിങ്ങും ക്ലോസ് ആവും. അപ്പോൾ മാക്സിമം നേരത്തെ വന്നാൽ മാത്രമേ നമുക്ക് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പള്ളിക്കകത്തേക്ക് പോകാനുള്ള ഒരു സാവകാശം അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് കിട്ടുള്ളൂ. ഞങ്ങളൊരു 10 മണിയോടടുത്തുള്ള സമയത്താണ് പള്ളിക്കടുത്തേക്ക് എത്തിയതെന്നാലും ഓൾറെഡി അണ്ടർഗ്രൗണ്ടിലുള്ള പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. വേറെ എവിടെയും നമുക്ക് വണ്ടി ഇടാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരുപാട് കറങ്ങിയിട്ടാണ് ലാസ്റ്റ് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പേസ് കിട്ടിയത്. അവിടുന്ന് അത്യാവശ്യം പള്ളിയിലേക്ക് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ നടന്ന് വന്ന് ലാസ്റ്റ് നമ്മൾ പള്ളിക്കടുത്തെത്തിയപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് പള്ളിയിൽ ആളുകളൊക്കെ ഫില്ലായിട്ട് എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പള്ളിയുടെ പുറത്ത് നിന്നിട്ടാണ് നിസ്കരിച്ചത്. അവിടെ ഇരുന്ന് കുറച്ച് നേരം ദുആയൊക്കെ ചെയ്തതിൽ നമ്മളും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ വന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എനിക്ക് റൗളയിൽ കയറണം എന്നുള്ളതായിരുന്നു. അൽഹംദുലില്ലാ അത് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ജുമായൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിൽ വന്ന് ചെക്ക് ഔട്ട് ചെയ്തിട്ട് ഫുഡും കഴിച്ചിട്ടാണ് മദീനത്തുനിന്ന് തിരിക്കുന്നത്. ഒരു ഉച്ചയ്ക്ക് ഒരു 2 മണി 2:30 ആ ഒരു ടൈമോട് കൂടിയാണ് ഞങ്ങൾ മദീനത്തുനിന്ന് മക്കത്തേക്ക് യാത്ര പുറപ്പെട്ടത്. ഓൾമോസ്റ്റ് ഒരു 7 മണി ആ ഒരു ടൈമോട് കൂടി നമ്മൾ മക്കത്തെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മദീനത്ത് പോകുന്നതിനെ പറ്റിയോ പെർമിറ്റ് എടുക്കുന്നതിനെ പറ്റിയോ എന്തെങ്കിലും സംബന്ധിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയിലൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാനതിന് റിപ്ലൈ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.